പ്രശസ്ത നടൻ കീരിക്കാടൻ ജോസ് എന്നറിയപ്പെടുന്ന മോഹൻരാജ് അന്തരിച്ചു. തിരുവനന്തപുരം കാഞ്ഞിരംകുളത്തെ വീട്ടിൽ ഇന്ന് വൈകിട്ട് 3:25ഓടെയായിരുന്നു അന്ത്യം. സംസ്കാരം നാളെ വൈകിട്ട് നടക്കും. പാർക്കിൻസൺസ് രോഗബാധിതനായിരുന്നു. ആരോഗ്യപ്രശ്നങ്ങളെ തുടർന്ന് ഏറെക്കാലമായി മോഹൻരാജ് ചികിത്സയിലായിരുന്നു. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ മോഹൻരാജ് ആയുർവേദ ചികിത്സയ്ക്കായി 4 മാസം മുമ്പാണ് കാഞ്ഞിരംകുളത്തെത്തുന്നത്. കിരീടം സിനിമയിലെ കീരിക്കാടൻ ജോസ് എന്ന വില്ലൻ കഥാപാത്രമാണ് മോഹൻരാജിനെ പ്രശസ്തനാക്കിയത്. 300-ഓളം ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട്. കാഞ്ഞിരംകുളം സ്വദേശിയായ മോഹൻരാജ് തിരുവനന്തപുരം ഗവൺമെന്റ് ആർട്സ് കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കെ കായിക താരമായിരുന്നു. പിന്നീട് സൈന്യത്തിലെത്തി. കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് ആർമിയിലെ ജോലി വിട്ട് കസ്റ്റംസിലും പിന്നീട് എയർഫോഴ്സിലും ഉദ്യോഗസ്ഥനായി. എൻഫോഴ്സ്മെന്റ് ഓഫീസറായി ചെന്നൈയിൽ ജോലി ചെയ്യുമ്പോഴാണ് സിനിമയിലെത്തുന്നത്. കഴുമലൈ കള്ളൻ എന്ന തമിഴ് സിനിമയിലൂടെയാണ് അരങ്ങേറ്റം. അതിനുശേഷം ആൺകളെ നമ്പാതെ എന്ന ചിത്രത്തിലും അഭിനയിച്ചു. സുഹൃത്തുകൂടിയായ സംവിധായകൻ കലാധരനാണ് മോഹൻരാജിനെ സിബി മലയിലിനും ലോഹിതദാസിനും പരിചയപ്പെടുത്തുന്നത്. കിരീടത്തിലെ പ്രധാന വില്ലനെ അവതരിപ്പിക്കാനിരുന്ന നടൻ എത്താതിരുന്നതിനെ തുടർന്നാണ് മോഹൻരാജിന് നറുക്ക് വീഴുന്നത്. അത് വഴിത്തിരിവായി. മലയാള സിനിമ കണ്ട എക്കാലത്തെയും ഗംഭീര വില്ലന്മാരിലൊരാളായി കീരിക്കാടൻ ജോസ് മാറുകയായിരുന്നു. അതോടെ മോഹൻരാജിന്റെ ജീവിതവും മാറി. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും തിരക്കുള്ള നടനായി മാറിയ മോഹൻരാജ് 2 ജാപ്പനീസ് ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. Time V news, Thiruvananthapuram.